കൊല്ലം പത്തനാപുരത്ത് കുട്ടികൾക്കായുള്ള നീന്തൽക്കുളത്തിലും അങ്കണവാടിയിലും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. കുണ്ടയം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള നീന്തൽക്കുളത്തിൽ അതിക്രമിച്ചു കയറി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും മദ്യപാനവും മലമൂത്ര വിസർജനവും നടത്തുന്നതായും പരാതിയുണ്ട്. സമീപത്തുള്ള അങ്കണവാടിയിലെ പൈപ്പുകൾ തുറന്നുവിട്ട് വെള്ളം പാഴാക്കുന്നതും പതിവായി മാറിയിരിക്കുകയാണ്.
18 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കായി നിർമ്മിച്ച നീന്തൽക്കുളത്തിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഈ ചെയ്തികൾ. പരിശീലകർ ഇല്ലാത്ത സമയങ്ങളിൽ പൂട്ടുകൾ തകർത്തും മതിൽ ചാടിക്കടന്നുമെത്തുന്നവർ കുട്ടികൾക്കായുള്ള ഉപകരണങ്ങൾ നശിപ്പിച്ചു കളയുകയും അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ അവധിക്കാലത്ത് മാത്രം നിരവധി പൂട്ടുകൾ തകർക്കുകയും ഇരുമ്പ് വലയും മോട്ടോറുകളും പൈപ്പുകളും ലൈറ്റുകളും നശിപ്പിക്കുകയും ചെയ്തു. നീന്തൽക്കുളത്തിലെ വെള്ളം മലിനമാക്കുന്നതിനൊപ്പം സമീപത്തിരുന്ന് മദ്യപാനവുമുണ്ട്. അവശിഷ്ടങ്ങൾ നീന്തൽക്കുളത്തിൽ നിക്ഷേപിക്കുകയും പരിസരത്ത് മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്യുന്നു. സമീപത്തായുള്ള അങ്കനവാടിയിലെ പൈപ്പുകൾ തുറന്നുവിട്ട് വെള്ളം പാഴാക്കുന്നതിനാൽ മിക്ക ദിവസവും അങ്കനവാടിയിലെ കുഞ്ഞുങ്ങൾക്കും നീന്തൽക്കുളത്തിലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഇതുകാരണം പരിശീലകരും ബുദ്ധിമുട്ടിലായി.
കുഞ്ഞുങ്ങൾക്കുള്ള നീന്തൽ പരിശീലന കേന്ദ്രമാണ്. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് 15 വയസ്സിന് താഴെയുള്ളവരെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർ വന്നിട്ട് ഈ കുളം മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അത് നശിപ്പിക്കുക മാത്രമല്ല, ഞാൻ ഈ ഒരു മാസത്തിനിടെ 7 പൂട്ടാണ് മേടിച്ചത്. ഈ പൂട്ട് തകർക്കുക, ഗ്രില്ല് തകർക്കുക, ലൈറ്റുകൾ അടിച്ചു പൊട്ടിക്കുക, മോട്ടോർ തകരാറാക്കുക, പൈപ്പുകൾ തകരാറാക്കുക, പൈപ്പ് വെള്ളം തുറന്നു വിട്ടിട്ട് പോവുക, ഇതിനകത്ത് മൂത്രം ഒഴിച്ച് വെക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, മദ്യപാനം, അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നറിയാം ഇപ്പോഴത്തെ മയക്കുമരുന്ന് എന്ത് നമ്മളെന്തെങ്കിലും വന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് യാതൊരു വിലയില്ല.
പോലീസ് പരാതി കൊടുത്തായിരുന്നു.
പോലീസ് പരാതിപ്പെട്ടു, കഴിഞ്ഞ വർഷം പരാതിപ്പെട്ടു ഇതേ അവസ്ഥ കാരണം. പക്ഷേ പോലീസ് ഇതുവരെ ഈ കുഞ്ഞുങ്ങൾക്ക് ഓർത്തെങ്കിലും അവരൊന്നും വന്ന് നോക്കാൻ, പക്ഷെ അവർ വന്നിട്ടില്ല.
ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരണത്തിനായി മിനി MCF സ്ഥാപിച്ചിരിക്കുന്നത് സ്പോർട്സ് ഹബിന്റെ മുറ്റത്താണ്. മഴക്കാലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ മത്സ്യമാംസാദികളുടെയും ആഹാര സാധനങ്ങളുടെയും അവശിഷ്ടങ്ങൾ MCFന് പുറത്ത് നിക്ഷേപിക്കുന്നതും ബുദ്ധിമുട്ടാവുകയാണ്. നീന്തൽക്കുളം നശിപ്പിക്കുന്നവർക്കെതിരെ അധികൃതർ പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമില്ല. കഴിഞ്ഞ വർഷവും സമാനമായി പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കണമെന്നതാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. ജനം, കൊല്ലം.